ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ദിയ കൃഷ്ണയുടെ ഒരു ഡെലിവറി വീഡിയോയെക്കുറിച്ചാണ്. ഇന്ന് ഏകദേശം 24 മണിക്കൂർ ആകുന്നു ദിയ കൃഷ്ണയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. Diyakrishna തൻ്റെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വളരെ ട്രെൻഡിങ് ആയിട്ട്, എനിക്ക് തോന്നുന്നു ട്രെൻഡിങ് ആയിട്ടുള്ള, ഏറ്റവും അധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മലയാളം വീഡിയോ ആയി എന്ന നിലയിലെ ആ വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 4.2 മില്യൺ വ്യൂവേഴ്സാണ് ഇപ്പോൾ 24 മണിക്കൂർ ആകുന്നതിന് മുമ്പ് തന്നെ ആ വീഡിയോയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും ഒരു trending video ആയിക്കൊണ്ട് ദിയയുടെ ഡെലിവറി വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആ വീഡിയോ എടുത്തിട്ട് നമ്മളെ ഒരുപാട് യൂട്യൂബേഴ്സ് അതിന് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ശതമാനം ആൾക്കാരും അതൊരു പോസിറ്റീവ് വീഡിയോ ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് ആൾക്കാർ മാത്രം ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റോടു കൂടി ആ വീഡിയോ കാണുന്നവരുമുണ്ട്. അപ്പോൾ ദിയയുടെ ഈ ഡെലിവറി വീഡിയോ എന്ന് പറയുന്നത് പുതിയ തലമുറയ്ക്ക്, പുതിയ ന്യൂജൻ തലമുറയ്ക്ക് വളരെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്ന വീഡിയോ ആയിട്ടാണ് എല്ലാവരും എടുത്തിരിക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ്. കാരണം റിയാക്ട് ചെയ്ത യൂട്യൂബേഴ്സ് എല്ലാം പറയുന്നു ദിയ ഇങ്ങനൊരു വീഡിയോ ഇട്ടത് വളരെ അവർക്ക് ഒരുപാട് അമ്മമാരുടെ ഡെലിവറി ടൈമിലെ അമ്മമാരുടെ വിഷമതകളെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കൂടുതലായിട്ടുള്ള ആൾക്കാരും ഇപ്പോൾ പുതിയ തലമുറയൊന്നും ഒരുപക്ഷെ ഡെലിവറി വീഡിയോസ് ഒന്നും അവർ കണ്ടിട്ടുണ്ടാവില്ല. ദിയയുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു അത്. അതേപോലെ തന്നെ ജനങ്ങൾ കൂടുതൽ ആൾക്കാരും ഉൾക്കൊണ്ടു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന 90% പുതിയ തലമുറ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. ദിയയുടെ ഡെലിവറി റൂമിൽ, അതായത് ആ ലേബർ റൂം, ദിയയുടെ ലേബർ റൂമിൽ അവരുടെ ഫുൾ ഫാമിലി ഉണ്ടായിരുന്നു. ആ ഫുൾ ഫാമിലിയുടെ സപ്പോർട്ട് തന്നെയാണ് ദിയയുടെ ഡെലിവറിയുടെ വിജയവും എന്ന് തന്നെ പറയാം. കാരണം അമ്മയും സഹോദരങ്ങളും അച്ഛനും എല്ലാവരും ആ ഡെലിവറി ടൈമിൽ ഉണ്ടായിരുന്നു. പിന്നെ ദിയയുടെ ഹസ്ബൻഡ് അശ്വിന്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ മാനസികമായ പിരിമുറുക്കത്തിൽ ശാരീരികമായ ബുദ്ധിമുട്ടുകളും ദിയ അനുഭവിക്കുന്ന സമയത്ത് അശ്വിൻ വളരെ കൂളായി പാട്ടുപാടി തമാശകൾ പറഞ്ഞും ആ ഒരു സിറ്റുവേഷനെ ലഘൂകരിക്കാൻ ആ കുട്ടിക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അവൻ ചെയ്യുന്നുണ്ട്. അത് ആ വീഡിയോയിൽ കാണാൻ ഉണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കണം ഒരു ഹസ്ബൻഡ് അങ്ങനെ ആവണം എന്നുള്ളതിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആയിരുന്നു അശ്വിൻ ആ സമയത്ത്. അശ്വിന്റെ ആ സമയത്തുള്ള പെരുമാറ്റം അത് നമ്മൾക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട തന്നെ ഒരു കാര്യമാണ്. ഒരുപാട് വ്ളോഗേഴ്സും അതിൻ്റെ ഇടയിൽ വന്ന കമൻറ്റുകളും ഒക്കെ സത്യത്തിൽ ആ വീഡിയോ കണ്ട് കരഞ്ഞു പോയവരുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് വളരെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ദിയയുടെ ഡെലിവറി വീഡിയോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയ പുതിയ തലമുറയോട് എനിക്ക് പറയാനുണ്ട്, ദിയയുടേത് ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഡെലിവറി വീഡിയോ ആയിരുന്നു. നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഡെലിവറി എന്ന് പറയുന്നത് ഒരിക്കലും ഇങ്ങനെയല്ല. ഇതിന് കാര്യങ്ങൾ കുറച്ചുകൂടെ പെയിൻഫുൾ ആയിരിക്കും. കാരണം ദിയ തന്നെ ദിയയുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, പെയിൻ്റെ മെഡിസിൻ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പെയിൻ അറിയുന്നില്ല, പക്ഷേ വയറിലുണ്ടാകുന്ന കോൺട്രാക്ഷൻ ഒക്കെ ആ കുട്ടിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് പലപ്പോഴും ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ഒരു സത്യമായ കാര്യമാണ്. ഇത്രയും ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇവർ പെയിൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പെയിൻ അറിയാതെ നോർമൽ ഡെലിവറി നടത്താനുള്ള മെഡിസിൻസ് നല്ല ലക്ഷൂറിയസ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകൾ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ സാധാരണക്കാരുടെ ഇടയിൽ സാധാരണ വീട്ടിലെ ഒരു പെൺകുട്ടി ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലോ സാധാരണ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ പോകുമ്പോൾ ഇത്രയും ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാകില്ല. അവിടെ വേദന അനുഭവിച്ചേ ഒരു പെൺകുട്ടിക്ക് പ്രസവിക്കാൻ പറ്റുള്ളൂ. ആ വേദന എന്ന് പറയുന്നത് ദിയെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച വേദനകൾക്കൊക്കെ അപ്പുറം 100 മടങ്ങ് കൂടുതലാണ് ആ വേദന. ഇത് ഞങ്ങളുടെ കാലഘട്ടത്തിലും ഞങ്ങളുടെ അമ്മമാരുടെ കാലഘട്ടത്തിലും നോർമൽ ഡെലിവറിയുടെ പെയിൻ എന്ന് പറയുന്നത് ഡെലിവറിയുടെ പെയിൻ ആയിരുന്നു ഏറ്റവും വലിയ പെയിൻ ലോകത്ത്. അതിനെ അപ്പുറത്തേക്ക് ഒരു പെയിൻ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ പുതിയ മെഡിസിൻസും കാര്യങ്ങളും ലക്ഷൂറിയസ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ പെയിൻ കില്ലേഴ്സ് കൊടുത്ത് അതിന്റെ വേദന കുറയ്ക്കുന്നുണ്ട്. ലാസ്റ്റ് മൊമെന്റിൽ ഉണ്ടാകുന്ന ഈ കോൺട്രാക്ഷനും ലാസ്റ്റ് മൊമെന്റിൽ ബേബി പുറത്തേക്ക് വരാനുണ്ടാകുന്ന സമയത്ത് മാത്രമാണ് അവർക്ക് കൂടുതലായിട്ട് പെയിൻ അറിയാൻ പറ്റുന്നത്. ആ സമയത്ത് മാത്രം അവർ വേദന അനുഭവിച്ചാൽ മതി. പക്ഷേ നമ്മുടെ നോർമൽ ഹോസ്പിറ്റലുകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലുമൊക്കെ നോർമൽ ഡെലിവറി C-സെക്ഷനിലേക്ക് പോകുന്ന കുട്ടികളുമൊക്കെ അനുഭവിക്കുന്ന വേദന ഇപ്പോഴും ഏകദേശം പഴയതുപോലൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഡെലിവറി സമയത്ത് മരവിപ്പിക്കാറുണ്ട് എന്നൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ മരവിപ്പിക്കാറുണ്ട് എന്ന് കേൾക്കാറുണ്ട്. അപ്പോൾ ദിയ അനുഭവിച്ച ഡെലിവറി പെയിൻ ഒന്നുമല്ല നമ്മുടെ സാധാരണ വീട്ടിലെ പെൺകുട്ടി, ഒരു സാധാരണ വീട്ടിലെ പെൺകുട്ടി പ്രഗ്നൻ്റായി ഡെലിവറി ആകുന്ന സമയത്ത് അനുഭവിക്കുന്ന പെയിൻ ഇതിനേക്കാൾ എത്രയോ ഇരട്ടി കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ അതിന് ഇത് ഈ ദിയയുടെ വീഡിയോ പോസിറ്റീവായി എടുത്ത എല്ലാ കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, ഇതിനേക്കാളൊക്കെ 100 മടങ്ങ് വേദന സഹിച്ചാണ് സാധാരണ വീട്ടിലെ ഒരു പെൺകുട്ടി ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ സാധാരണ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ ഡെലിവറി നടക്കുമ്പോൾ ആ കുട്ടി അനുഭവിക്കുന്നത് ഇതിനേക്കാളൊക്കെ 100 ഇരട്ടി വേദനയാണ്. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതുപോലെ പോസിറ്റീവായി എടുക്കണം. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സും അല്ലാതെ ആൾക്കാരും ഒക്കെ പറയുന്നത് ഉണ്ട്, ഇത്രയൊക്കെ വേദന സഹിച്ചാണ് അമ്മമാർ മക്കളെ പ്രസവിച്ചത്, അതുകൊണ്ട് അമ്മയെ പൊന്നുപോലെ കാണണം, എല്ലാവരും അമ്മയെ നല്ലതുപോലെ നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സത്യമാണ്. പക്ഷേ നാളെ നിങ്ങൾ വലുതായി നിങ്ങളൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് അവൾ പ്രസവിക്കുമ്പോൾ നിങ്ങൾ അമ്മയ്ക്ക് കൊടുത്ത അതേ കെയർ നിങ്ങളുടെ ഭാര്യയ്ക്കും കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അമ്മയെ എങ്ങനെ നിങ്ങൾ ഇപ്പോൾ കെയർ ചെയ്യണം എന്ന് പറയുന്നു, അതേ രീതിയിൽ തന്നെ നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ കെയർ ചെയ്യണം. അമ്മയെ വളരെ സ്നേഹത്തോട് നോക്കുകയും ഭാര്യയെ നോക്കാൻ അവരുടെ ഫാമിലി സിറ്റുവേഷൻസോ അല്ലെങ്കിൽ അവരുടെ മാനസികമായ ഒരു പക്വതയില്ലായ്മയോ ഭാര്യയ്ക്ക് അത്രയും കെയറിങ് കൊടുക്കാത്ത ഒരുപാട് ആൾക്കാർ ഇന്നുമുണ്ട്. അങ്ങനെ ഒരിക്കലും അവർ നിങ്ങളുടെ ഭാര്യയും നിങ്ങൾ അത്രയും കെയർ ചെയ്ത് തന്നെ, കെയർ കൊടുത്ത് തന്നെ നിങ്ങളുടെ ഭാര്യയെയും നോക്കണം എന്നാണ് എനിക്ക് ഈ പുതിയ തലമുറയോട് പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് സ്വന്തമെന്ന് പറയാനുള്ള രക്തബന്ധത്തെ, നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട രക്തബന്ധത്തെ ഭൂമിയിലേക്ക് തരുന്ന നിങ്ങളുടെ ഭാര്യയാണ്. അത് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. പിന്നെ ദിയയുടെ ഡെലിവറിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ദിയയുടെ ഫാമിലിയുടെ ഫുൾ സപ്പോർട്ടായിരുന്നു ദിയയുടെ ഡെലിവറിയുടെ വിജയം എന്ന് പറയുന്നത്. ദിയയുടെ ഫുൾ ഫാമിലിയുടെ സപ്പോർട്ട് തന്നെയാണ്. അത്രയും നല്ലൊരു ഫാമിലി അന്തരീക്ഷത്തിൽ, അത്രയും നല്ലൊരു ഹോസ്പിറ്റലിൽ, ആ ഒരു അന്തരീക്ഷത്തിൽ ആ കുട്ടിക്ക് നല്ലൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ സാധിച്ചതിൽ ആ കുട്ടിയുടെ ഫാമിലിയുടെയും ഹസ്ബൻഡിൻ്റെയും സപ്പോർട്ട് വളരെ വലുതാണ്. അവരുടെ സപ്പോർട്ട് തന്നെയാണ് ദിയെ ഇങ്ങനൊരു ഡെലിവറി വീഡിയോ എടുക്കാൻ പ്രേരിപ്പിച്ചതും ഇങ്ങനൊരു വീഡിയോ മറ്റുള്ളവരുടെ ഇടയിൽ ഇത്രയും റീച്ച് ആവാൻ കാരണം ഒരുപാട് ആൾക്കാർക്ക് അതുമൂലം കുറച്ച് തിരിച്ചറിവുകൾ കൂടുതൽ വരാൻ കാരണമായതും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനിയും ഇങ്ങനെ പോസിറ്റീവായ കാര്യങ്ങൾ നമുക്കിടയിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറഞ്ഞ് എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.